ഈ 2024 ഫെങ്ഷുയി പ്രകാരം ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങളെ നമ്മൾ മനസ്സിലാക്കുക. ആ നക്ഷത്രങ്ങൾ നമ്മളെ എങ്ങനെ സ്വാധീനിക്കുന്നു എന്ന് മനസ്സിലാക്കുക. എന്നിട്ട് അതിന് യഥാവിധി പ്രതിവിധികൾ ചെയ്യുക. നമുക്കറിയാം നല്ല നക്ഷത്രങ്ങളുണ്ട്, മോശം നക്ഷത്രങ്ങളുണ്ട്, ന്യൂട്രലായിട്ട് നിൽക്കുന്ന നക്ഷത്രങ്ങളുമുണ്ട്. അപ്പോൾ നല്ല നക്ഷത്രങ്ങളാണെങ്കിൽ അതിനെ അതിൻ്റെ രീതിക്കനുസരിച്ച് അതിൻ്റെ റൂം എന്താണെന്നുള്ളത് മനസ്സിലാക്കി അതിനെ ആക്ടിവേറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഒരുപാട് പ്രോസ്പിരിറ്റി, സമ്പത്ത്, സൗഭാഗ്യങ്ങൾ ഒക്കെ ആ സ്റ്റാർ തരും. അതേസമയം അത് മോശം സ്റ്റാർ ആണെങ്കിൽ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ നമ്മൾ അനുഭവിക്കേണ്ടി വരും. അപ്പം നിങ്ങളുടെ എൻട്രൻസിൽ ഇതാണെങ്കിൽ തെക്കാണ്. തെക്കിൽ ഈ വർഷം വരുന്ന നക്ഷത്രം 7 ആണ്. 7 ആകുമ്പോഴത്തേക്ക് മറ്റുള്ളവർ നമ്മളെ പറ്റിക്കാനുള്ള സാധ്യത. ഇപ്പം നമുക്ക് പറ്റിപ്പെന്ന് പറയുമ്പോഴത്തേക്ക് പൈസ വാങ്ങിക്കുന്ന മാത്രമല്ല പറ്റിപ്പുള്ളത്. ഇപ്പം നമുക്കൊരു ജോലി വാഗ്ദാനം ചെയ്തു, സമയത്ത് അയ്യോ പറ്റത്തില്ല, നമുക്കിത് ഇന്നത്തേക്ക് പറ്റത്തില്ല, ഇത് പിന്നെ വേറൊരു പാർട്ടിക്ക് ജോലി കൊടുത്തു എന്ന് പറയുന്നത്. അല്ലെങ്കിൽ ഇപ്പം നമ്മളൊരു ഫിലിമിൽ അഭിനയിക്കുന്ന ഒരാളാണ്, നമുക്കിപ്പോൾ ഒരാളിനെ വിളിച്ചു, നമ്മളെ വിളിച്ചിട്ട് നമുക്കൊരു പിന്നെ ചാൻസ് തന്നു, സമയമായപ്പോഴത്തേക്ക് പറയുന്നത് അയ്യോ പറ്റത്തില്ല, നമുക്ക് വേറൊരാളിനെ എടുത്തു പോയി ഇന്നൊരു അവസരത്തിൽ നോക്കാമെന്ന് പറയുന്നു. അപ്പം നമ്മൾ മറ്റു ആ സമയമാകുമ്പോഴത്തേക്ക് മറ്റവർ നമ്മളെ എന്തെങ്കിലും രീതിയിൽ പറഞ്ഞ് പറ്റിക്കുന്നു, മറ്റൊരാൾക്ക് അവസരം കൊടുക്കുന്നു. അപ്പോൾ അത്തരത്തിൽ വരുന്നത് നമുക്കൊരു പറ്റിപ്പായിട്ട് എടുക്കാം. പൈസ വാങ്ങിക്കുന്നു, ഇപ്പം തരാമെന്ന് പറഞ്ഞ് വാങ്ങിച്ചുകൊണ്ട് പോകുന്നു, പിന്നെ ഒരു മാസമായാലും 2 മാസമായാലും 6 മാസമായാലും കാണില്ല. പൈസ കൊടുത്തപ്പോൾ സ്നേഹവും പോയി, അവരുമായിട്ട് ശത്രുതയുമായി. അപ്പോൾ ആ രീതിയിൽ വരാം. ഏറ്റവും അടുത്ത ആൾക്കാരായിരിക്കും നമുക്കിത് പക്ഷേ ചോദിച്ചാൽ കൊടുക്കാതിരിക്കാൻ പറ്റാത്ത ആൾക്കാരായിരിക്കും ഇങ്ങനെ വാങ്ങിക്കുന്നത്. പക്ഷേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ തിരിച്ചു കിട്ടാനുള്ള സാധ്യത വളരെ കുറവാണ്, പ്രത്യേകിച്ച് ഈ 7 നിൽക്കുന്ന സ്ഥലത്ത്. അപ്പോൾ ഇത്തരത്തിൽ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ തെക്ക് ഭാഗത്ത് ബ്ലൂ റൈനോ എലിഫൻ്റ് എന്ന് പറയുന്ന സ്റ്റാച്ചു പുറത്ത്, വീട്ടിൻ്റെ പുറത്തേക്ക് നോക്കി നിൽക്കുന്ന സ്റ്റാച്ചു വെക്കുന്നതാണെങ്കിൽ ഒരു പരിധി വരെ ഈ ഒരു പറ്റിപ്പ് നമ്മളെ ബാധിക്കാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു ടൂളായിട്ട് ഫെങ്ഷുയിൽ ഇതിനെ കണക്കാക്കുന്നുണ്ട്. അപ്പം ബെഡ്റൂം ആണെങ്കിലും ഇതേ കാര്യം തന്നെ. പിന്നെ എൻട്രൻസ് ആണെങ്കിൽ ആ വീട്ടിലുള്ള എല്ലാവരെയും ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. ബെഡ്റൂം ആണെങ്കിൽ ആ ബെഡ്റൂമിൽ കിടക്കുന്നവർ ഇത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതനുസരിച്ച് നമ്മളൊന്ന് കറക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കാരണവശാലും എൻട്രൻസിൽ വൈറ്റ്, തെക്ക് ദർശനമുള്ള വീടിൻ്റെ കാര്യമാണ് പറയുന്നത്, white, silver, gold, yellow, brown എന്നീ നിറങ്ങളുടെ മാറ്റുകളൊന്നും എൻട്രൻസിൽ ഇടാൻ പാടില്ല. ബെഡ്റൂമിലാണെങ്കിൽ അവിടെ ഈ പറഞ്ഞ നിറങ്ങളുടെ കർട്ടനോ ബെഡ്ഷീറ്റോ മാറ്റോ ഇടാൻ പാടില്ല. അപ്പോൾ അതെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുക.